ഹലോ എല്ലാവർക്കും vava's home garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ മാത്രം സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം കേട്ടോ. അധികം സ്റ്റോക്കില്ല നമുക്ക്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. അപ്പം നമ്മൾ ഈ ഫസ്റ്റ് കാണിക്കുന്നത് ഫ്യൂസിയ പ്ലാന്റ് ആണ്. ഫ്യൂസിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാരണം അതിൻ്റെ ഫ്ലവർ തന്നെയാണ് അതിൻ്റെ കാരണം. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാൻ തന്നെ. കളറ് കൊണ്ടും പിന്നെ ഫ്ലവർ കൊണ്ടും ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഫ്യൂസിയ. ഇതേപോലത്തെ തൈയാട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ആഫ്രിക്കൻ വയലറ്റാണ് സെയിലുള്ളത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 3-4 കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. 4 വെറൈറ്റി കളേഴ്സാണ്. നമുക്കിത് പോട്ടോടുകൂടി ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 70 രൂപയും ഓരോ റൂട്ടായിട്ടുള്ള ഓരോ തൈയായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാവുമ്പം 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ്. ബുഷാക്കി നിർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഫ്ലവറും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. രണ്ടാമത്തത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ രണ്ടാമത്തെ കളർ ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ്. ഡബിൾ പെറ്റലാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ മാത്രം ഡബിൾ പെറ്റലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ബുഷാക്കി വളർത്തും ചെയ്യാം, കൂടെ തന്നെ ഫ്ലവറും കാണാൻ പറ്റും. അടുത്തത് ഈ ഒരു ഡാർക്ക് മജന്ത കളറാണ്. ഇതും ഫുള്ളായിട്ടാണെങ്കിൽ ഈ പോട്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 70 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് റൂട്ടോടായിട്ടുള്ള ഓരോ തൈയാണെങ്കിൽ 30 രൂപയാണ് കേട്ടോ. റൂട്ടുള്ള നല്ല അത്യാവശ്യം ഉണ്ടാവും, നല്ലൊരു തൈയായിരിക്കും. അങ്ങനെ ആകുമ്പോൾ 30 രൂപയാണ് റേറ്റ് വരുന്നത്. 4 കളേഴ്സാണ് നമുക്ക് ആഫ്രിക്കൻ വയലറ്റിൻ്റെത് ഉള്ളത് കേട്ടോ. അങ്ങനെ ഓരോ തൈക്കും ഓരോ 30 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്ത ലാസ്റ്റ് കളറാണ് കേട്ടോ ഈ ഒരു കളറ്. ഇതും ഒരു വെറൈറ്റി കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ലീഫ് തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് നമുക്ക് മാണ്ടിവില്ലേൻ്റെ റെഡാണ് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെഡ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റെഡിൻ്റെ തന്നെ കുറച്ച് കുറവാണ്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും തരാൻ പറ്റുക.
അപ്പോൾ അതുപോലെ റെഡ് ഭയങ്കര നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. റെഡിൻ്റെ നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് മാണ്ടിവില്ലേൻ്റെ വൈറ്റ് ഞാൻ ആദ്യം കാണിച്ചിരുന്നു, 120 രൂപയാണ്. അതുപോലെ തന്നെ റെഡിന് 220. ഇപ്പം കാണിക്കുന്നത് മാണ്ടിവില്ല യെല്ലോയാണ്, 70 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പം മാണ്ടിവില്ലയൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഗോൾഡൻ ഗാർഡിനിയാണ്. സൺഡേ മൺഡേ എന്നൊക്കെ ചില സ്ഥലത്ത് പറയും കേട്ടോ ഈ പ്ലാന്റിന്. എന്താ പറയുക, ഗോൾഡൻ കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റും. നല്ല സ്മെല്ല് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ചെയ്താൽ തന്നെ, ഫ്ലവർ ചെയ്ത് തുടങ്ങിയാൽ തന്നെ നമുക്ക് ഗാർഡനിലൊക്കെ നല്ല മൊത്തമായിട്ട് സ്മെല്ല് വരുത്താൻ കഴിവുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഗോൾഡൻ ഗാർഡീനിയ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ വലിയ തൈയാണ് കേട്ടോ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് മണിമുല്ല കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത് ജമന്തിൻ്റെ കുറച്ച് തൈകൾ എൻ്റെ അടുത്ത് ഇപ്പം സെയിലിന് റെഡിയാണ് കേട്ടോ. ജമന്തിൻ്റെ ഇത് കാണിക്കുന്ന പിങ്കാണ്. അതുപോലെ പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മെറൂണ്, അങ്ങനെയൊക്കെ ഒരു 3, 4, 5 വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര കളേഴ്സ് വേണമെന്നുള്ളതൊന്ന് കളർ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ മതി. ഇതേപോലത്തെ ഒരു ഷൂട്ടിനാണ് 30 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഞാനിപ്പം കാണിക്കുന്നില്ല ഇതേപോലത്തെ ഓരോ തൈക്ക് കേട്ടോ, റൂട്ടോടുള്ള തൈക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ജമന്തിയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതാണ് അടുത്ത കളറ്. അതുപോലെ 3-4 കളറ് കാണിക്കുന്നുണ്ട് കേട്ടോ മൊത്തമായിട്ട്. ഇത് ഞാൻ പ്ലാന്റ് സൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പം ജമന്തിൻ്റെ തൈ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് നമുക്ക് നല്ല പിങ്ക് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. എന്താ പറയുക, റുട്ടിപ്പോളിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാൻ. 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കൂഫിയ പ്ലാന്റ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് തൈകളും കൂടെ നമുക്ക് കയ്യിൽ സെയിലിന് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. കൂഫിയേൻ്റെ രണ്ട് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഈ രണ്ട് കളേഴ്സാണ്. ഓരോ തൈക്ക് 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് മാണ്ടിവില്ല വൈറ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യം വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തോ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ മാണ്ടിവില്ല വൈറ്റ് ഈ ഒരു പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഇതേ സൈസാണ്. 120 രൂപയാണ് വൈറ്റിന് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് കാണാൻ. ചെറിയ തൈയാണ്, പക്ഷേ അതിൽ 2-3 മൊട്ടും ഒന്ന് ഫ്ലവറും ചെയ്ത് നിൽക്കുന്നുണ്ട്. 120 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് ജമന്തിയാണ്. ജമന്തിൻ്റെ ഒരു 3-4-5 കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. Light pink, dark pink, orange, maroon, yellow അങ്ങനെയൊക്കെ തൈകളുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എത്ര തൈകളാണ് ഏതൊക്കെ കളേഴ്സാണെന്നൊന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.